من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇമാമിനോട് കൂടെ പിന്തിത്തുടർന്ന മഅ്മൂം, അതായത് മസ്ബൂക്ക്. ആ മസ്ബൂക്ക് ഇമാമിൻ്റെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം എഴുന്നേൽക്കുമ്പോൾ തക്ബീർ ചൊല്ലി കൈ ഉയർത്തി കെട്ടേണ്ട മഅ്മൂമും ഉണ്ട്, മസ്ബൂക്കും ഉണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യാൻ സുന്നത്തില്ലാത്ത മസ്ബൂക്കുമുണ്ട്. അങ്ങനെ ചെയ്യരുത്. അതേതാണ് അങ്ങനെ ചെയ്യേണ്ട മസ്ബൂക്ക്? ആ ചെയ്യേണ്ട മസ്ബൂക്ക് ഇമാമിനോട് കൂടെ അവനിരുന്ന, ഇമാമിനോട് കൂടെ അവസാനത്തെ അത്തഹിയാത്തിൽ ഈ മസ് മസ്ബൂക്ക് ഇരുന്നത് അവൻ്റെയും ജുലൂസിൻ്റെ മഹല്ലാണ്, അവൻ്റെയും ഇരിക്കേണ്ട സ്ഥാനമാണ്. അതായത് അവൻ്റെ രണ്ടാമത്തെ റക്കായത്താണ്, ഇമാമിൻ്റെ നാലാമത്തെ റക്കായത്തുമാണ്. അപ്പൊ ഇവൻ്റെ രണ്ടാമത്തെ റക്കായത്തിൽ ആദ്യത്തെ അത്തഹിയാത്തിൻ്റെ മഹല്ലാണല്ലോ. അങ്ങനത്തെ ഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഇമാമ് സലാം വീട്ടിയിട്ട് അവൻ എഴുന്നേൽക്കുന്നത് എങ്കിൽ തക്ബീർ ചെല്ലുകയും വേണം, അതുപോലെ കൈ ഉയർത്തുകയും വേണം. ഇത് രണ്ടും സുന്നത്താണ്. അങ്ങനത്തെ മഅ്മൂം അല്ലെങ്കിലോ തക്ബീർ ചെല്ലുകയും ചെയ്യരുത്, കൈ ഉയർത്തുകയും ചെയ്യരുത്. ഇതാണ് ഇപ്പം ഇന്നലെ നമ്മൾ പഠിച്ചത്. ഇനി അതിൻ്റെ ബാക്കിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. വലാ യതവറക്കു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എന്താ? അവന് ഈ മസ്ബൂക്ക് അവസാനത്തെ അത്തഹിയാത്തിൽ, ഇമാമിൻ്റെ അവസാനത്തെ അത്തഹിയാത്തിൽ, ഇവൻ്റെ ഇവൻ്റെ നിസ്കാരത്തിൻ്റെ അവസാനമല്ല, ഇവന് ഇനിയും നിസ്കരിക്കാനുണ്ട്. അങ്ങനത്തെ ആളാണ് എങ്കിൽ വീണ്ടും ഒന്നോ രണ്ടോ മൂന്നോ നാലോ റക്കായത്ത് നിസ്കരിക്കാനുള്ള മസ്ബൂക്കാണെങ്കിൽ ആ മസ്ബൂക്ക് തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കരുത്. തവറുക്കിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുന്ന ഇരുത്തമാണ്. ഏ ആ അവസാനത്തെ അത്തയ്യാത്തിലിരിക്കുന്ന ആ ഇരുത്തം ചന്തിമ ഇരിക്കുക, ഇടത്തെ കാല് വലത്ത് ഭാഗത്തേക്ക് ഇങ്ങോട്ട് പുറപ്പെടുവിക്കുക, വലത്തെ കാലിനെ നാട്ടി വെക്കുക. അതാണ് ഇപ്പൊ തവറുക്കിന്റെ ഇരുത്തം. ഈ തവറുക്കിന്റെ ഇരുത്തം അവൻ ഇരിക്കരുത്. പിന്നെ എന്തിരുത്തം ഇരിക്കണം? ഇഫ്തിറാഷിന്റെ ഇരുത്തം അവൻ ഇരിക്കണം. പിന്നെ ഒരു കാര്യം ഇവിടെ പ്രത്യേകം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ആരെങ്കിലും മറന്ന് തവറുക്കിന്റെ ഇരുത്തം ഇരുന്ന് വിചാരിച്ചോളി. പലരെ ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ ഓൽക്ക് ഓർമ്മ എന്നാ ഓല് ഈ ഇഫ്തിറാഷിന്റെ ഇരുത്തത്തിൽ കൊണ്ട് മാറും. അങ്ങനെ നമ്മൾ മാറുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരുന്ന് നിസ്കരിക്കുന്നവൻ്റെ റുക്കൂ ഉണ്ടല്ലോ, ആ അത്രയും നമ്മൾ കുനിയാൻ പാടില്ല.
അതുപോലെ മൂന്ന് അനക്കം നമ്മൾ അങ്ങനെ മാറിയിരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. നിസ്കാരത്തിൽ പെട്ടതല്ലാത്ത മൂന്ന് അനക്കം നമ്മൾ ആ തവറുക്കിന്റെ ഇരുത്തത്തിൽ നിന്ന് ഇഫ്തിറാഷിന്റെ ഇരുത്തം സുന്നത്താണല്ലോ ആ മസ്ബൂക്കിന്, അതപ്പം ഇന്ന് നമ്മൾ പഠിക്കണേ. ആ ഇഫ്തിറാഷിന്റെ ഇരുത്തത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ എന്തുണ്ടാകരുത്? മൂന്ന് അനക്കം അനങ്ങാൻ പാടില്ല. അതുപോലെ ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ റുക്കുവും ഉണ്ടാവാൻ പാടില്ല. ഇത് രണ്ടും ഉണ്ടായാൽ നിസ്കാരം ബാത്തിലായി പോകും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് class കഴിഞ്ഞതിന് ശേഷം ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്
വലാ യതവറക്കു, അവൻ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കരുത്. ഫീ ഗൈരി തശഹുദിഹി അൽ അഖീർ, അവൻ്റെ അവസാനത്തെ അത്തഹിയാത്തിലല്ലാതെ അവൻ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കരുത്. തവറുക്കിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് തവറുക്കിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ. നമ്മൾ സാധാരണ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കണ ഇരുത്തമുണ്ടല്ലോ, അതായത് ഇടത്തെ കാല് നമ്മുടെ അടിയിലൂടെ അങ്ങോട്ട് വലത്തെ ഭാഗത്തേക്ക് പുറപ്പെടുവിച്ചിട്ട് വലത്തെ കാല് നാട്ടി വെച്ചിട്ട് ചന്തിമരിക്കുക. ഇതാണിപ്പോൾ തവറുക്കിൻ്റെ ഇരുത്തം. ഈ ഇരുത്തം ആരിരിക്കരുത്? മസ്ബൂക്കായ വ്യക്തി ഇരിക്കരുത്. കാരണം അവന് എഴുന്നേറ്റ് ഇനിയും നിസ്കരിക്കാനുള്ളതാണല്ലോ, അങ്ങനെയുള്ള ഒരാളാണ് അവൻ. അപ്പം അതുകൊണ്ട് അവൻ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കരുത്, അവൻ്റെ അവസാനത്തെ അത്തഹിയാത്തിലല്ലാതെ ഇരിക്കരുത്. അപ്പം അവന് ഇമാമിനോട് കൂടെ തുടർന്ന് ഇമാമ് സലാം വീട്ടുന്ന അവസാനത്തെ അത്തഹിയാത്തിൽ ഇമാമിനോട് കൂടെ തുടർന്ന് അവൻ ഇരിക്കുമ്പോൾ ഇമാമ് തവറുക്കിൻ്റെ ഇരുത്തായിരിക്കും ഇരിക്കാം, പക്ഷെ ഇവൻ തവറുക്കിൻ്റെ ഇരുത്തിരിക്കാൻ പാടില്ല. അവന് ആദ്യത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന ഇഫ്തിറാഷിൻ്റെ ഇരുത്തം തന്നെയാണ് ഇരിക്കേണ്ടത്. അതായത് ഇടത്തെ കാല് ഇങ്ങനെ പരത്തി വെച്ചിട്ട് അതിന്മേലിരിക്കുക, ചന്തി അയിമ വെച്ചിട്ടിരിക്കുക, വലത്തെ കാല് നാട്ടി വെക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ ഒരു മനുഷ്യന്മാരുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞത് സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ഇരിക്കണ് എന്ന് ആർക്കും ഒരു എന്തില്ല, ആവശ്യമില്ലാത്ത മാതിരി എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടിരിക്കല. പല കോലത്തിലിരിക്കണ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് സുബ്ഹാനല്ലാഹ്. പിന്നെ അധികം ആൾക്കാർ ഈ കാലിൻ്റെ വിരലുകളെ നാട്ടി, വലത്തെ കാലിനെ നാട്ടി വെക്കുക, വിരലിൻ്റെ പള്ളകളെ വെക്കുക എന്ന് പറയുന്ന സംഭവം ചെയ്യേ ചെയ്യൂല. ഏ അതൊക്കെ നമ്മൾ ചെയ്യണം, അതൊക്കെ സുന്നത്താണ്, അതൊക്കെ നമ്മളെ ജീവിതത്തിൽ കടന്നു വരട്ടെ. ആ സുന്നത്തായ കാര്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മളെ നിസ്കാരം പൂർണ്ണമാകുന്നത്. ഏ അതൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യരുത്, ചെറിയ ഒരു ഹൈറിനെ പോലും ഒരു സുന്നത്തിനെ പോലും നമ്മൾ ചെറുതായി കാണരുത്.
അത് എപ്പോഴെപ്പോഴും മനസ്സിലാക്കണം. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏത് ചെറിയ ഹൈറുകളെയും ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു താല തൗഫീക്ക് ചെയ്യട്ടെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇമാമിനോട് കൂടെ മസ്ബൂക്ക് ഇരിക്കുന്ന സമയത്ത് അവസാനത്തെ അത്തഹിയ്യാത്ത് ഇമാമിൻ്റേതാണ്, ഇവൻ്റേതല്ല. ഇവന് ഇനിയും എഴുന്നേറ്റ് നിസ്കരിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇമാം ഇരിക്കുന്നത് പോലെ തവറുക്കിൻ്റെ ഇരുത്തം ഇവൻ ഇരിക്കാൻ പാടില്ല. മറിച്ച് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് അവൻ ഇരിക്കേണ്ടത്. വയുസന്നു ലഹു, അവനിക്ക് സുന്നത്താക്കപ്പെടും. അല്ലാ യഖൂമ, അവൻ എഴുന്നേൽക്കാതിരിക്കൽ സുന്നത്താക്കപ്പെടും. ഇല്ലാ ബഅദ തസ്ലീമത്തൈൽ ഇമാമി, ഇമാമിൻ്റെ രണ്ട് സലാമിൻ്റെയും ശേഷം കണ്ടോ, അല്ലാതെ അവൻ എഴുന്നേൽക്കരുത്. അപ്പൊ അവനിഞ്ഞ് കൂടുതൽ ഓനിഞ്ഞ് ബാക്കിയുള്ള നിസ്കാരമുണ്ടല്ലോ, അത് നിസ്കരിക്കാൻ വേണ്ടി ഓൻ എഴുന്നേൽക്കുമ്പോൾ എപ്പോഴാണ് എഴുന്നേൽക്കണ്ടേ? ഇമാമിൻ്റെ രണ്ട് സലാമും കഴിഞ്ഞതിന് ശേഷമല്ലാതെ അവൻ എഴുന്നേൽക്കാതിരിക്കൽ സുന്നത്താണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ട് സലാമിന് ശേഷം അവൻ തക്ബീർ ചെല്ലണം മസ്ബൂക്ക്. അതൊക്കെ എവിടെയാണ്? രണ്ട് സലാമിൻ്റെ ശേഷം ഓന് എഴുന്നേൽക്കുകയാണെങ്കിൽ തക്ബീർ ചെല്ലേണ്ടത് എവിടെയാണ്? ഓൻ ഇരിക്കേണ്ട മഹല്ലിലാണെങ്കിലാണ് തക്ബീർ ചെല്ലി എഴുന്നേറ്റ് കയ്യൊക്കെ ഉയർത്തി തക്ബീർ കെട്ടേണ്ടിയെന്ന് പറഞ്ഞു. അല്ലെങ്കിലും അവൻ എഴുന്നേൽക്കേണ്ടത് ഇനി അവൻ്റെ ജുലൂസിൻ്റെ മഹല്ല അല്ലെങ്കിലും അവൻ എഴുന്നേൽക്കേണ്ടത് ഇമാമിൻ്റെ രണ്ട് സലാമിൻ്റെയും ശേഷമാണ്. പിന്നെ ഇനി പറയാനുള്ളത് എന്താ? വഹറുമ, ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. മുക്കുസുൻ, താമസിക്കല്, ബഅദ തസ്ലീമത്തൈഹി, ഇമാമിൻ്റെ രണ്ട് സലാമിൻ്റെയും ശേഷം പിന്നെ അവിടെ താമസിക്കൽ എന്താണ്? ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. ഇമാമിൻ്റെ രണ്ട് സലാമും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എങ്ങനെ ഇരിക്കുക, അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ഏയ് ഗഫ്ലത്തിൻ്റെ ഇരുത്തം, അത് പറ്റൂല. എന്നാ നമ്മൾ ഈ ഒരു ഗഫലത്ത് കാണലില്ല കേട്ടോ. ഇമാമ് രണ്ട് സലാം വീട്ടി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അങ്ങനെ ഇരിക്കണ ആൾക്കാരെ നമ്മൾ കാണലില്ല. ഏതെങ്കിലും ചിന്തയപ്പെട്ട ആൾക്കാരൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഇതല്ല നമ്മൾ സാധാരണ സർവ്വസാധാരണയായിട്ട് നമ്മൾ കാണലെന്താ? ഇമാമ് രണ്ട് സലാം വീട്ടണ് വരെ കാത്തിക്കാൻ ഒരു മഅ്മൂമിങ്ങൾക്കും എന്തില്ല, സമയമില്ല. ഇമാമ് സലാം വീട്ടാൻ തുടങ്ങിയാൽ തന്നെ ചിലപ്പോൾ ചില ആൾക്കാർ ഒറ്റ നീച്ചലേക്കാരം. ഏയ് അത് പാടില്ല. ഇമാമ് സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷമല്ലാതെ നീക്കാൻ തന്നെ പാടില്ല. ഏയ് ഒന്നാം സലാം വീട്ടി കഴിഞ്ഞതിന് മുന്നേ, ഇനി രണ്ടാം സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷമാണ് അവൻ എഴുന്നേൽക്കേണ്ടത്. അല്ലാതെ അതാണ് അവന് സുന്നത്തുള്ളത്. ഏ അപ്പം അതിന്റെ മാറ്റം ചെയ്ത് ഖിലാഫു സുന്നാവും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കറാഹത്തായിക്കൊള്ളണമെന്നില്ല, എന്നാലും ഖിലാഫു സുന്നയാവും. കണ്ടോ, അവിടെ തന്നെ ഇരുന്നാൽ പ്രശ്നമാണ്. എപ്പോൾ? ഇല്ലം യകുൻ മഹല്ല ജുലൂസിഹി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവനെയും ഇരിക്കേണ്ട മഹല്ലാണ് എങ്കിൽ, അവനും ഇരിക്കേണ്ട മഹല്ലാണ് എങ്കിൽ ആ ഇരുത്തം കുറച്ച് നീട്ടിക്കൊണ്ടുപോയാൽ ഹറാമ് വരൂല. അല്ലെങ്കിൽ ഹറാമ് വരുന്നാ പറഞ്ഞ്, ഹറാമ് കുറ്റം കിട്ടും, നിസ്കരിച്ചുമ്പോഴും കുറ്റം കിട്ടും. നിസ്കാരം നല്ല കൂലിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യണ പണിയാണ്. ആ പണി നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറ്റം കെട്ട് കിട്ടും, നമ്മുടെ അക്കൗണ്ടിലേക്ക് കുറ്റം വരും.
അങ്ങനത്തെ ചില സന്ദർഭങ്ങളുണ്ട്, അതുമാണ് നമ്മൾ ശ്രദ്ധിക്കുക. അതിൽ പെട്ട ഒന്നാണ് ഇമാമ് രണ്ട് സലാം വീട്ടി കഴിഞ്ഞിട്ടും അവിടെ തന്നെ ഇരിക്കുക. ആരിരിക്കുക? അവന്റെ ജുലൂസിന്റെ മഹല്ലായ മസ്ബൂക്ക് അല്ലാത്തവര്. അപ്പൊ രണ്ട് റക്കായത്ത് ഇമാമിനോട് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ അത്തഹിയാത്ത് ഇരിക്കണ സമയ സ്ഥലമാണല്ലോ. അപ്പൊ നമ്മൾ കുറച്ചാണ് നീട്ടിയിരുന്ന്, ഏയ് കുറച്ചാണ്ട് നീട്ടിയാണ്ടിരുന്ന്, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ ഏ വേ നീച്ചുന്ന നമ്മൾ മസ്ബൂക്കാന്ന് തിരിച്ചറിയും. ഇമാമ് ചിലപ്പോൾ നമ്മൾ ഉസ്താദാണെന്നുണ്ടെങ്കിലേ മസ്ബൂക്കാണെന്ന്, മസ്ബൂക്കായ ചിലപ്പോൾ ഈ ഉസ്താദ് നല്ല ചീത്തറി അടിക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലേ അവിടെ കുറച്ചു നേരം അവിടെ ഇരിക്കാം. ഏയ് അപ്പോൾ ഉസ്താദ് ഒരു നോട്ടങ്ങനെ നോക്കും ബാക്കോട്ട്, ആരൊക്കെ മസ്ബൂക്കായി എഴുന്നേറ്റ് നിൽക്കണേന്ന്. ഏയ് ആ നോട്ടം കഴിഞ്ഞാൽ പിന്നെ ഉസ്താദ് നോക്കൂല, പിന്നെ ഉസ്താദ് ദിക്കറിലും സലാത്തിലൊക്കെ ആയിട്ടാണ് മുഴുകും. അപ്പൊ ആ നോട്ടം കഴിയാൻ കഴിയാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാം. ഏയ് എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നീച്ച. ഏയ് ഇതൊക്കെ നിസ്കാരത്തിന് വളരെ മോശമാണ്. പക്ഷെ ആ ജുലൂസിന്റെ മഹല്ലാണ് എന്നുണ്ടെങ്കിൽ ഓന്റെ എന്താ പറയുക, ഏയ് ഹറാമ് വരൂല. ഏ ഹറാമ് വരുമെന്ന മക്കാമാണ്. അവൻ അവിടെ ഇങ്ങനെ നീട്ടാണ്, നീട്ടിയിരിക്കുക, ഓന്റെ ജുലൂസിന്റെ മഹല്ലും അല്ല. എന്നാൽ ഫതബ്തുലു സ്വലാത്തുഹു ബിഹി, അതുകൊണ്ട് അവന്റെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. ഇൻ തഅമ്മദ, അവൻ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ, വ അലിമ തഹരീമഹു, അത് ഹറാമാണ് എന്ന കാര്യം അവനെ അറിയുകയും ചെയ്യുമെങ്കിൽ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് സലാം ഇമാമ് വീട്ടി കഴിഞ്ഞാൽ പിന്നെ മസ്ബൂക്കിന്റെ ഏ കർത്തവ്യത്തെക്കുറിച്ചാണ്. രണ്ട് സലാമും ഇമാമ് വീട്ടി കഴിഞ്ഞാൽ പിന്നെ മസ്ബൂക്ക് ഫ്രീ ആയി. ഈ മസ്ബൂക്കിന് ഇനി ബാക്കിയുള്ള റക്കാത്തുകൾ നിസ്കരിക്കാനുള്ള സമയമാണ്. അപ്പോൾ അവൻ രണ്ട് സലാമും ഇമാമ് വീട്ടി കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കാം, പിന്നെ അവിടെ ഇരിക്കാൻ പാടില്ല. പിന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുന്ന മഅ്മൂമു മസ്ബൂക്കുണ്ട്, നിസ്കാരം ബാത്തിലാകാത്ത മസ്ബൂക്കുണ്ട്. നിസ്കാരം ബാത്തിലാകുന്ന മസ്ബൂക്ക് ആരാണ്? ജുലൂസിന്റെ മഹല്ലല്ലാത്ത ആ മക്കാമിലാണ് ഓനുള്ളത്. ഓന്റെ ജുലൂസിന്റെ മക്കാമല്ല. ഓനിപ്പോ ഇമാമിനോട് തുടർന്നിട്ട് ഒരു റക്കായത്തെ ഓന് കിട്ടിയിട്ടുള്ളൂ. ഒരു റക്കായത്ത് കഴിഞ്ഞാൽ നിസ്കാരത്തിൽ ഇരുത്തല്ലല്ലോ. അപ്പൊ അവന്റെ ഇരുത്തത്തിന്റെ മഹല്ലല്ല. അല്ലെങ്കിൽ മൂന്നാമത്തെ റക്കായത്തില്ല, മൂന്നാമത്തെ റക്കായത്തിലും അത്തഹിയാത്തില്ലല്ലോ, മൂന്നാമത്തെ റക്കായത്തിലും അത്തഹിയാത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുക? പെട്ടെന്ന് എഴുന്നേൽക്കാൻ നിർബന്ധമാണ്. ഓന് മനഃപൂർവ്വം ഈ കാര്യം ഹറാമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് കുറച്ച് സമയം അവിടെയാണ് താമസിച്ചാൽ, ഒരു രണ്ട് സെക്കൻഡൊന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് സെക്കൻഡൊന്നല്ല, ഏ കുറച്ച് സമയം അങ്ങ് താമസിച്ചാൽ അവൻ്റെ അത് ഹറാമാണ് എന്ന് മാത്രമല്ല അവൻ്റെ നിസ്കാരം തന്നെ ബാത്തിലാവും. അതല്ല ജുലൂസിന്റെ മഹല്ലായ മസ്ബൂക്കാന്നൊക്കെ, അതായത് ഇമാമിനോട് കൂടെ രണ്ട് റക്കയത്ത് കിട്ടിയ ഇമാമാണ്, മഹ്മൂമാണ്, മസ്ബൂക്കാണ്. എന്നാ അവൻ്റെ ആദ്യത്തെ അത്തഹിയാത്തിന്റെ മഹല്ലായിരിക്കും ഈ സ്ഥലം. അപ്പൊ അവൻ കുറച്ചണ്ട് നീട്ടി എന്ന് വിചാരിച്ചിട്ട് അവിടെ ഖിലാഫു സുന്നയാണ് വരിക, സുന്നത്തിന് മാറ്റം വരും, അവന്റെ നിസ്കാരം ബാത്തിലാവുകയോ ഹറാമ് വരികയോ ചെയ്യുകയില്ല.
ഏ അതെ, ഹറാമ് വരും. ലം യകുൻ മഹല്ല ജുലൂസി ഹറാമ് വരും. ഏ അല്ല, അവന് നിസ്കാരം ബാത്തിലായി പോകും ഇങ്ങനെ കൽപ്പിച്ചൂട്ടി ചെയ്താൽ. കൽപ്പിച്ചൂട്ടി അല്ലെങ്കിൽ ഓന് ഹറാമ് വരുള്ളൂ, നിസ്കാരം ബാത്തിലാവില്ല. വലാ യഖൂമു, അവൻ എഴുന്നേൽക്കരുത്. വലാ യഖൂമു, അവൻ എഴുന്നേൽക്കരുത്. ഖബല സലാമിൽ ഇമാമി, ഇമാമിന്റെ സലാമിന്റെ മുമ്പ് അവൻ എഴുന്നേൽക്കരുത്. കണ്ടോ, പല ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത് അത്. ഒരു നേരം ഉണ്ടാവില്ല, ഒരു പണിയും ഉണ്ടാവില്ല, ഒരു നേരം ഉണ്ടാവില്ല. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. ഏയ് ഭയങ്കര ബിസി ആയിക്കാരം, എന്നാ ഒരു പണിയും ഉണ്ടാവില്ല. ആ അങ്ങനത്തെ ആൾക്കാരാണ് ഇത് ചെയ്യരുതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഫൈൻ തഅമ്മദഹു ബിലാ നിയ്യത്തിൻ മുഫാറക്കത്തിൻ, ഇമാമിനോട് വിട്ടുപിരിയുന്നു എന്നൊരു നിയ്യത്തുണ്ടല്ലോ, അത് നമുക്കെല്ലാവരും ഇപ്പൊ പലപ്പോഴായി കേട്ട് മനസ്സിലാക്കി. ആ ഇമാമിനോട് വിട്ടുപിരിയുന്നു എന്ന നിയ്യത്ത് കൂടാതെ ഇമാം സലാം വീട്ടുന്നതിൻ്റെ മുമ്പായിട്ട്, അല്ലെങ്കിൽ ഇമാം സലാം വീട്ടി തുടങ്ങിയിട്ടുള്ളൂ, പൂർത്തിയാക്കിയില്ല, അതിൻ്റെ മുമ്പായിട്ട് ഓൻ കൽപ്പിച്ചുകൂട്ടിയിട്ട് എഴുന്നേറ്റ് നിന്നാൽ ബത്തലത്ത്, അവൻ്റെ ഈ നിസ്കാരം ബാത്തിലായി പോകുന്നതാണ്. വൽ മുറാദു, ഉദ്ദേശ്യമാകുന്നത് മുഫാറക്കത്തു ഹദ്ദിൽ ഖുഊദി, ഇരുത്തത്തിൻ്റെ അതിർത്തിയെ വിട്ട് കടക്കലാണ്. അപ്പൊ ഇരുത്തത്തിൻ്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ ഉയരാങ്ങട്ട് തുടങ്ങിയാച്ചിട്ട് നിസ്കാരം ബാത്തിലാവൂല. ഏ എന്നിട്ട് ഉയർന്നിങ്ങനെ വന്ന് കുറച്ചിങ്ങോട്ട് ഉയർന്നു കഴിഞ്ഞ് ആ ഇരുത്തത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാലാണ് എന്ത് ചെയ്യല്, ഓൻ്റെ നിസ്കാരം ബാത്തില. അപ്പൊ അതിൻ്റെ മുന്നായിട്ട് ഇമാമിൻ്റെ സലാം വീട്ടൽ കഴിഞ്ഞാൽ മതി, അതിൻ്റെ ഒന്നാം സലാം വീട്ടൽ കഴിഞ്ഞാൽ മതി കേട്ടോ. ഫൈൻ സഹ, അപ്പോൾ ഒരാള് മറന്നുകൊണ്ട് ശ്രദ്ധ വിട്ട് ചെയ്താൽ, ഏ മറന്നുകൊണ്ട് ഓന് എന്താ സലാം വീട്ടിയിട്ടേ എഴുന്നേക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഓനെ അറിയാം, പക്ഷെ ആ അറിവ് ഓനെ അപ്പ മനസ്സിക്ക് വന്നില്ല, ഓൻ മറന്ന് എഴുന്നേറ്റ്. ഔ ജഹില, അങ്ങനെ ഉണ്ടല്ലോ യാന്ത്രികമായിട്ട് നമ്മൾ എഴുന്നേൽക്കുമല്ലോ, അതാണ് ആ സെഹ്വ് പറയണത്. ഔ ജഹില, അല്ലെങ്കിൽ ഓനെ അറിയില്ല, ഓനിപ്പം ഇനി ഏകദേശം നിസ്കാരം കഴിച്ചാനായല്ലോ, ഇനിയിപ്പോൾ സലാം വീട്ടാൻ നിൽക്കണിപ്പോ ഇനിയിപ്പോൾ ഇമാമ് സലാം വീട്ടിയാ ഇമാമ് പോകൂലേ, ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ കാര്യം നോക്കാന്നുള്ളതൊക്കെ മൂപ്പർക്ക് കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. ഏയ് അങ്ങനത്തെ ജാഹിലായ മൗമൂമാണെങ്കിൽ അവൻ എഴുന്നേറ്റാൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ലം യുഴ്തദ്ദ, പരിഗണിക്കപ്പെടുകയില്ല. നേരത്തെ നമ്മൾ നിസ്കാരം ബാത്തിലാവും എന്ന് പറഞ്ഞത് കൽപ്പിച്ചൂട്ടി ചെയ്ത ആളെക്കുറിച്ചാണ്, അതുപോലെ അറിവുള്ള ആളെക്കുറിച്ചാണ്. അറിവും വേണം, അതുപോലെ തന്നെ മനഃപൂർവ്വമാവും വേണം. ഇത് രണ്ടും ഇതിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട്, അറിയണ ആളാണ് പക്ഷെ മനഃപൂർവ്വം ചെയ്തതല്ല, മറന്നു ചെയ്തതാ, അല്ലെങ്കിൽ ഇവനെ അറിയുന്നില്ല, പാവാണ്, അങ്ങനെയാണ് ചെയ്തത് എന്നെങ്കിൽ ലം യുഴ്തദ്ദ ബി ജമീഇ മാ അതാബിഹി, അവൻ കൊണ്ടുവന്ന ഒന്നും തന്നെ പരിഗണിക്കപ്പെടുകയില്ല. ഏയ് അങ്ങനെ എഴുന്നേറ്റിട്ട് ഓൻ ചെയ്യണ ഒരു കാര്യവും പരിഗണിക്കപ്പെടൂല. അപ്പൊ അവൻ എന്ത് ചെയ്യണം? ഹത്താ യജ്ലിസ, ഓൻ അങ്ങോട്ട് തന്നെ മടങ്ങിയിരിക്കണം, മടങ്ങിപ്പോണം, അത്തയ്യാത്തേക്ക് തന്നെ മടങ്ങിപ്പോണം.
പിന്നെ അങ്ങോട്ട് ഇരിക്കന്നെ ഖിയാമുക്ക് എത്തിയെങ്കിൽ സുമ്മ യഖൂം, എന്നിട്ട് ഓന് പരിഗണിക്കപ്പെടുന്ന നിർത്തണം നിൽക്കണം. ബായദ സലാമിൽ ഇമാം, ഇമാമിന്റെ സലാമിന്റെ ശേഷം. അപ്പൊ ഇമാം സലാം വീട്ടിയ ശേഷം പിന്നെ ഓന് എഴുന്നേൽക്കാം. അപ്പൊ ആദ്യം ഓന് മറന്ന് എഴുന്നേറ്റ ആ എഴുന്നേൽക്കലും ആ എഴുന്നേൽക്കലിൽ ഓൻ ചെയ്ത കാര്യങ്ങളൊന്നും പരിഗണിക്കപ്പെടുകയില്ല. നിന്നിട്ട് ഓൻ ഓതിയണെങ്കിൽ ആ ഓത്തും പരിഗണിക്കപ്പെടുകയില്ല. മത്ത അലിമ, അവൻ ഈ കാര്യം അറിയുകയും പിന്നീട് അറിഞ്ഞ് വലം യജ്ലിസ്, ഓന അത് ഇരുന്നതുമില്ല എങ്കിൽ ബാത്തലത്ത് സ്വലാത്ത്, ഓന നിസ്കാരം ബാത്തിലാകുന്നതാണ്. മനസ്സിലായോ? ആ ഓന അറിവുണ്ടെങ്കിൽ ആ അറിവ് ഓന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓൻ പെട്ടെന്ന് ഇരിക്കണം, ആ ഇരു ഇരുന്നിട്ട് എഴുന്നേൽക്കണം. ആ അതിന് ഓൻ തയ്യാറായില്ലെങ്കിൽ ഓനെ നിസ്കാരം ബാത്തിലാകുന്നതാണ്. വബിഹി, ഈ ഒരു കാര്യം കൊണ്ടാണ് ഫാറഖ, ഈ വ്യക്തി വിട്ടുപിരിഞ്ഞത്. ആരെ തൊട്ട്? അമ്മൻ കാമ, നിന്ന ഒരാളെ തൊട്ട് നിന്നു, ഒരാൾ നിന്നു. അൻ ഇമാമിഹി, അവന്റെ ഇമാമിനെ തൊട്ട് നിന്നു. ഫി തശക്കുദിൽ അവലി, ഒന്നാമത്തെ അത്തഹിയാത്തിൽ. അപ്പൊ ഒന്നാമത്തെ അത്തഹിയാത്തിൽ കുറച്ചേരം ഇമാമിന്റെ കൂടെ ഇരുന്നിട്ട് ഓനണ്ട് എഴുന്നേൽക്കണുണ്ട് ഇനി. ഏയ് ആ അതന്നെ എങ്ങനെയാണ്? ആമിതൻ, മനഃപൂർവമാണ് എഴുന്നേറ്റ് നിന്നത്. എന്നിട്ട് ഓനണ്ട് എന്ത് ചെയ്ത് ഫാത്തിഹ തുടങ്ങി. അങ്ങനത്തെ ഒരാൾ വീണ്ടും എന്ത് ചെയ്യേണ്ടതില്ല, ഇങ്ങോട്ട് തന്നെ മടങ്ങി വരേണ്ടതില്ല. ഫൈന്നഹു യഅ്തദ്ദു ബിഖിറാഅത്തിഹി ഖബ്ലൽ ഖിയാമിൽ ഇമാമി, ഇമാമ് നിൽക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവൻ്റെ ഓത്ത് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇവിടെ ഒന്നാമത്തെ അത്തഹിയാത്തിൽ ഇമാമിനെ തൊട്ട് എഴുന്നേറ്റ ആളെ ആളുടെ ഖിറാഅത്ത് പരിഗണിക്കപ്പെടും. അതേ സ്ഥാനത്ത് രണ്ടാമത്തെ അത്തഹിയാത്തിൽ ഇമാമ് സലാം വീട്ടുന്നതിൻ്റെ മുമ്പ് എഴുന്നേറ്റ് നിന്ന, അറിയാതെ എഴുന്നേറ്റ് നിന്ന വ്യക്തി ഉണ്ടല്ലോ, ഓൻ്റെ ഖിറാഅത്തും ഓന് ചെയ്യുന്ന ഒരു കാര്യവും പരിഗണിക്കപ്പെടില്ല. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് ലിഅന്നഹു ലാ യൽസമുഹുൽ ഔദു ഇലൈഹി, ഒന്നാമത്തെ അത്തഹിയാത്തിന്റെ അവിടെ അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോകൽ എന്തില്ല, നിർബന്ധമില്ല. മനഃപൂർവ്വം എഴുന്നേറ്റ് നിന്ന് വിചാരിച്ച അവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമാണ്. കണ്ടോ, ഇതാണ് ഇവ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ നമ്മളിപ്പം ആകെ മൊത്തം ടോട്ടൽ ഇപ്പം എന്താ നമ്മളിന്ന് പഠിച്ചത്? ഇമാമിനെ തൊട്ട് എഴുന്നേൽക്കുന്ന മസ്ബൂക്കിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. മൊത്തം പറയണ രണ്ട് സലാമും കഴിഞ്ഞിട്ടേ ഈ മസ്ബൂക്ക് എഴുന്നേൽക്കാൻ പാടുള്ളൂ. ഇതാണ് ഇപ്പം നമ്മളെന്ന് കാര്യമായിട്ട് പഠിച്ചത്. ഏയ് അവിടെ മൗമൂമിന്റെ ജുലൂസിന്റെ മഹല്ലാണ് എങ്കിൽ അവൻ അവിടെ ഇങ്ങനെ ഇരുന്നാൽ എന്ത് വരും? ഹറാമ് വരും.
ഇല്ലം യകുൻ മഹല്ല ജുലൂസിഹി, മനസ്സിലായില്ലേ? അവന്റെ ജുലൂസിന്റെ മഹല്ല അല്ലെങ്കിൽ അവിടെ ഹറാമ് വരും. ഏ മാത്രമല്ല മനഃപൂർവമാണ് എങ്കിൽ അവന്റെ നിസ്കാരവും ബാത്തിലാകും ആ ഇരുത്തം കൊണ്ട്. ആ പിന്നെന്തേ പറഞ്ഞത്? പിന്നെ അങ്ങനെ അറിയാത്ത ഒരാൾ എഴുന്നേറ്റ് നിന്നാൽ അവൻ വീണ്ടും ഇരുത്തത്തിലേക്ക് തന്നെ വരണം. ഓൻ അറിഞ്ഞാൽ, ഓൻ അറി അറിവില്ലാഞ്ഞാൽ പിന്നെ ഓന് നിൽക്കൂലല്ലോ, പിന്നെ തിരിച്ചു വരാനൊന്നും നിൽക്കൂല. അങ്ങനത്തെ എത്രയോ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും നമുക്ക് അറിവില്ലാത്ത കാലഘട്ടത്തിൽ. അത് അള്ളാഹു തആല പുറത്തരട്ടെ, നമുക്കൊന്നും പറയാൻ കഴിയൂല. ഏയ് ആ പിന്നീട് പറയാനുള്ളത് എന്താ?